ന്യൂനമർദ്ദം ശക്തി പ്രാപിക്കുന്നു. ഇതിന്റെ ഫലമായി കേരളത്തിൽ വരുന്ന 5 ദിവസം ഇടിമിന്നലോട് കൂടിയ അതിശക്തമായ മഴയ്ക്ക് സാധ്യതയുള്ളതായി കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. തെക്ക് കിഴക്കൻ ബംഗാൾ ഉൾക്കടലിനും ഭൂമധ്യരേഖയ്ക്ക് സമീപമുള്ള ഇന്ത്യൻ മഹാസമുദ്രത്തിന് മുകളിലായി സ്ഥിതി ചെയ്യുന്ന ന്യൂനമർദ്ദത്തിന്റെ സ്വാധീന ഫലമായിട്ടാണ് മഴ കനക്കുന്നത്. ഡിസംബർ 12 മുതൽ 14 വരെ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ ശക്തമായ മഴയ്ക്കും സാധ്യതയുള്ളതിനാൽ ജാഗ്രത പാലിക്കണമെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. വ്യാഴാഴ്ച പത്തനംതിട്ട, ഇടുക്കി, എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകളിലും വെള്ളിയാഴ്ച പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കാസർഗോഡ് ജില്ലകളിലും ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ ശക്തമായ മഴയാണ് പ്രവചിക്കപ്പെടുന്നത്. ജാഗ്രതയുടെ ഭാഗമായി ഈ ജില്ലകളിൽ കാലാവസ്ഥാ വകുപ്പ് യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. വരും മണിക്കൂറുകളിൽ ന്യൂനമർദ്ദം വീണ്ടും ശക്തി പ്രാപിച്ച് ഡിസംബർ 11ഓടുകൂടി തെക്ക് പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിൽ ശ്രീലങ്ക തമിഴ്നാട് തീരത്തിന് സമീപം എത്തിച്ചേരാൻ സാധ്യതയുണ്ട്. ഇതിന്റെ ഫലമായാണ് സംസ്ഥാനത്ത് വ്യാഴാഴ്ച മുതൽ മഴ ശക്തമാകുന്നതെന്ന് മുന്നറിയിപ്പിൽ പറയുന്നു. വ്യാഴം, വെള്ളി ദിവസങ്ങളിൽ കേരള തീരത്തും വെള്ളിയാഴ്ച ലക്ഷദ്വീപ് തീരത്തും മത്സ്യബന്ധനത്തിന് പോകാൻ പാടില്ല എന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. വ്യാഴം, വെള്ളി ദിവസങ്ങളിൽ കേരള തീരത്ത് മണിക്കൂറിൽ 35 മുതൽ 45 കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ മണിക്കൂറിൽ 55 കിലോമീറ്റർ വരെയും വേഗതയിൽ ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയുണ്ട് എന്ന് മുന്നറിയിപ്പിൽ പറയുന്നു. അതേസമയം പലരുടെയും ഒരു തെറ്റിദ്ധാരണയാണ് പെയ്യുന്ന മഴയെല്ലാം അല്ലെങ്കിൽ കേരളത്തിൽ ലഭിക്കുന്ന മഴയെല്ലാം മൺസൂണിന്റെ വരവാണ് എന്നത്. കാരണം പണ്ട് മഴ വന്നാൽ അത് തന്നെ മൺസൂൺ വന്നു എന്നായിരുന്നു എല്ലാവരും കണക്കാക്കിയിരുന്നത്. കൂടാതെ ഇന്ത്യയിലെ പ്രധാന ഭൂപ്രദേശങ്ങളിലേക്കുള്ള മൺസൂണിന്റെ കവാടം അഥവാ എൻട്രി പോയിന്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ അങ്ങനെ അറിയപ്പെടുന്നത് കേരളത്തെ ആയിരുന്നു കണക്കാക്കിയിരുന്നത്. കേരളത്തിലെ 14 ജില്ലയിലും മെയ് 10-ന് ശേഷമുള്ള എല്ലാ ദിവസത്തെയും മഴ നോക്കിയിട്ടാണ് പണ്ട് മൺസൂൺ വന്നോ ഇല്ലയോ എന്ന് കണക്കാക്കിയിരുന്നത്. എന്നാൽ ഇന്നത്തെ കാലാവസ്ഥ മാറിയൊരു സാഹചര്യത്തിൽ മഴ പെയ്താൽ മാത്രം മൺസൂൺ വന്നു എന്ന് പറയാനാകില്ല. അതിനു മുൻപ് 3 മാനദണ്ഡങ്ങളാണുള്ളത്. അറബിക്കടലിൽ ഒരു പ്രത്യേക ഏരിയ അവർ കണക്കാക്കിയിട്ടുണ്ട്. ആ ഏരിയയിലെ കാറ്റിന്റെ വേഗതയും പൊക്കവും മേഘത്തിന്റെ അളവും നോക്കിയാണ് പെയ്യുന്ന മഴ മൺസൂണിന്റെ ഭാഗമാണോ അല്ലയോ എന്നൊക്കെ തിരിച്ചറിയുന്നത്. ഈ ഘടകങ്ങളെല്ലാം ഒത്തുവന്നാൽ മാത്രമേ മൺസൂൺ എത്തിയെന്ന് ഔദ്യോഗികമായി പ്രഖ്യാപിക്കാൻ കഴിയത്തുള്ളൂ. തെക്കു പടിഞ്ഞാറൻ കാലവർഷം, വടക്കു കിഴക്കൻ കാലവർഷം എന്നിങ്ങനെയാണ് രണ്ട് മൺസൂണുകളായിട്ടാണ് കേരളത്തിലുള്ളത്. തെക്കു പടിഞ്ഞാറൻ മൺസൂണിൽ കാറ്റിന്റെ ദിശ കേരളത്തിലേക്ക് തെക്കു പടിഞ്ഞാറൻ ദിശയിലേക്കാണ് വീശുക. വടക്കു പടിഞ്ഞാറൻ മൺസൂണിന്റെ സമയത്ത് കാറ്റ് വടക്കു കിഴക്ക് ദിശയിൽ നിന്നാണ് കേരളത്തിലേക്ക് വീശുക. കൃത്യം എതിർ ദിശയിലേക്കാണ് ഈ രണ്ടു സീസണുകളിലും കാറ്റ് വീശുന്നത്. അതുകൊണ്ടാണ് ഇതിനെ season reverse flow of wind എന്ന് പറയുന്നത്. ഇത്തരത്തിൽ കാറ്റിന്റെ ദിശ കൂടി മാറിയെങ്കിലേ അതിനെ മൺസൂൺ എന്ന് പറയാൻ സാധിക്കത്തുള്ളൂ. തുടർച്ചയായി മഴ പെയ്യുന്ന പ്രതിഭാസമല്ല മൺസൂണിൻ്റേത്. ഓരോ സ്പന്ദനങ്ങൾ ആയാണ് മൺസൂൺ മഴ പെയ്യുക. അടുപ്പിച്ച് കുറച്ച് ദിവസം മഴ പെയ്യും, പിന്നെ കുറച്ച് ദിവസത്തേക്ക് പെയ്യില്ല, വീണ്ടും പെയ്യും. അതാണ് മൺസൂണിന്റെ ഒരു രീതി.
ഇതിന്റെ ദൈർഘ്യം കൂടിയും കുറഞ്ഞുമിരിക്കും. കേരളത്തിൽ പെയ്യുന്ന മഴയുടെ അളവ് മാത്രം വെച്ചാണ് കേരളത്തിലെ മൺസൂണിനെ നമ്മൾ ഡിഫൈൻ ചെയ്യുക. ചെറിയ ഇടവേളകളിൽ പെയ്യുന്ന വലിയ മഴയാണിപ്പോൾ കേരളത്തിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. കാലാവസ്ഥയിൽ വന്നിട്ടുള്ള മാറ്റമാണ് ഇതിന് പ്രധാന കാരണമായി പറയുന്നത്. സാധാരണ കാലവർഷങ്ങളിൽ അന്തരീക്ഷം മിക്കപ്പോഴും മൂടിക്കെട്ടി നിൽക്കും, തിരിമുറിയാതെ പെയ്യും. ഈ രീതിയാണ് പണ്ടു മുതൽ കണ്ടുവരുന്നത്. ഇപ്പോൾ അതൊക്കെ മാറി. ശക്തമായ മഴ പെയ്യും, അത് ഒരു ഇടവേളയ്ക്ക് മാത്രം. വീണ്ടും ശക്തമായ മഴയും പിന്നെ ഒരു ഇടവേള. ഈ പാറ്റേണിലാണ് ഇപ്പോൾ മഴ പെയ്യുന്നത്. എക്സ്ട്രീം വെതർ കണ്ടീഷൻ അഥവാ തീവ്രത കൂടിയ വെതർ പാറ്റേൺ, തീവ്രമായ മഴ, അതിതീവ്രമായ ചൂട് കാലാവസ്ഥ വ്യതിയാനത്തിന്റെ ഭാഗമായി ഇങ്ങനെ സംഭവിക്കുന്നത്. ഇപ്പോൾ പൊതുവിൽ ഭൂമിയുടെ ചൂടും അന്തരീക്ഷത്തിന്റെ ചൂടും കൂടി നിൽക്കുന്നതായാണ് പഠനങ്ങൾ വ്യക്തമാക്കുന്നത്. ഇതുമൂലം കൂടുതൽ ജലം നീരാവിയാകുകയും ബഹിഷ്കരിക്കപ്പെടുകയും ഇത് കൂടുതൽ മഴയുണ്ടാക്കാൻ കാരണമാകുകയും ചെയ്യുന്നുണ്ട്. ചില ഭൂപ്രദേശങ്ങളിൽ ജലം കൂടുതലായി നീരാവിയാകുന്നത് വരൾച്ചയ്ക്ക് വരെ വഴിവെക്കുന്നു. അതേപോലെ തന്നെ മഴ പെയ്യുമ്പോൾ അതിവൃഷ്ടിക്കും വഴിവെക്കും. ആഗോളതാപനത്തിന്റെ ഫലമായി ഉണ്ടാകുന്ന കാലാവസ്ഥ വ്യതിയാനത്തിന്റെ പ്രധാന ദോഷഫലം ഇതാണ്. ഈ പാറ്റേൺ ആണ് ലോകമെമ്പാടും ഇപ്പോൾ കണ്ടുവരുന്നത്. കാലാവസ്ഥാ മേഖലയെ സംബന്ധിച്ച് ഇതൊരു പുതിയ പ്രതിഭാസമാണ്. കഴിഞ്ഞ കുറച്ചു വർഷങ്ങൾ മുതലാണ് ഇങ്ങനെ ഒരു പ്രതിഭാസത്തെക്കുറിച്ച് കാലാവസ്ഥാ കേന്ദ്രങ്ങൾ ശ്രദ്ധയിൽപ്പെടുന്നതും. ലോകത്തുള്ള എല്ലാ രാജ്യങ്ങളും ഇപ്പോൾ നേരിടുന്ന പ്രധാന പ്രശ്നമാണ് എക്സ്ട്രീം വെതർ കണ്ടീഷൻ എന്ന് പറയുന്നത്. തീവ്രമായ മഴയും തീവ്രമായ ചൂടും ഒക്കെ ഇതിനു മുൻപും ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ ഇത് അടിക്കടി അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുകയുണ്ട്. അതുകൊണ്ടാണ് തീവ്രമായ കാലാവസ്ഥ അല്ലെങ്കിൽ വെതർ എക്സ്ട്രീം ഇപ്പോൾ കൂടുതലായി ചർച്ചാ വിഷയമാകുന്നതും. ഇത് കേരളം മാത്രം നേരിടുന്ന ഒരു പ്രശ്നമല്ല. തീവ്രമായ കാലാവസ്ഥ ബാധിക്കാത്ത ഒരു രാജ്യവും ഇന്ന് ലോകത്തില്ല. ഒന്നെങ്കിൽ അതിശക്തമായ ഉഷ്ണതരംഗം, അതുമൂലം ഉണ്ടാകുന്ന വരൾച്ച, അല്ലെങ്കിൽ അതിശക്തമായ മഴയും അതിനോടനുബന്ധിച്ചുള്ള വെള്ളപ്പൊക്കവും. വ്യത്യസ്ത രാജ്യങ്ങളിലായി ഇത് നിരന്തരം സംഭവിച്ചുകൊണ്ടേയിരിക്കുന്നു. തീവ്രമായ കാലാവസ്ഥ അനുഭവങ്ങൾ നമുക്ക് കൂടെയുണ്ട്. അതിനെ നമുക്ക് നിയന്ത്രിക്കാനാവില്ല. പകരം നമുക്ക് ചെയ്യാവുന്നത് അതുകൊണ്ടുണ്ടാകാൻ സാധ്യതയുള്ള ആഘാതത്തിന്റെ തോത് കുറയ്ക്കുക എന്നത് മാത്രമാണ്. ജീവനും സ്വത്തിനും സംഭവിക്കുന്ന നഷ്ടങ്ങൾ ഒഴിവാക്കാനുള്ള മുൻകരുതൽ നടപടികൾ കൈക്കൊള്ളുക എന്നത് മാത്രമാണ്. News desk Karma News.